സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ നിരന്തരമായിട്ട് പല വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോ തവണത്തെ നോമ്പ് കാലമാവുമ്പോഴും അവിടുത്തെ മതപരമായ ചിട്ടകൾ, നിർദ്ദേശങ്ങൾ, അവിടുത്തെ ചില നിയമങ്ങൾ പരിഷ്കരിച്ച് പുറത്തിറക്കും. കഴിഞ്ഞ ഏകദേശം ഒരു 10-15 വർഷത്തിലധികമായി സൗദി അറേബ്യ വലിയ ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. ഇതൊക്കെയാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കി വെക്കുന്ന ഒരു കാര്യം. ഇപ്പോഴും നമ്മൾ അങ്ങനെ ആ തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്ലാമിക ലോകത്ത് മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന പുതിയ സൗദി കിരീടാവകാശിയുടെ ഈ തരം മാറ്റങ്ങൾക്ക് അതിന് എതിരായിക്കൊണ്ട് നിരവധിയായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു. സൗദിക്കകത്തും പുറത്തും അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹത്തെ വളരെ മോശമായ ഭാഷയിൽ ആക്ഷേപിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ അവരുടെ മോഹഭംഗം അതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് രീതിയിലാണ് ഇതിനെ കാണുന്നത്. ഇസ്ലാമിക വിശ്വാസികൾ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികൾ ഒരല്പം വേദനയോടെ ആശങ്കയോടെ മുഹമ്മദ് ബിൻ സൽമാൻ സൗദി അറേബ്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളെ കാണുന്നു. അവർ സൗദി അറേബ്യയിൽ ഇസ്ലാമിക രാജ്യത്ത് മുഹമ്മദ് ബിൻ സൽമാൻ ഇസ്ലാമിനെ ഇല്ലാതാക്കുന്ന ചില പണികളിൽ ഏർപ്പെടുന്നു. അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല, മുഹമ്മദ് ബിൻ സൽമാനാണ് ഉത്തരവാദി എന്ന രീതിയിലുള്ള വാർത്തകൾ അങ്ങനെയൊക്കെ പല തരത്തിൽ ഇതിങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വിശ്വാസികൾ ഒരു അർത്ഥത്തിൽ അങ്കലാപ്പിലാണ്, വേദനയിലാണ്, വേവലാതിയിലാണ്. മറുഭാഗത്ത് മതമില്ലാത്തവർ അല്ലെങ്കിൽ പുരോഗമന ചിന്തയുള്ളവർ, ഇസ്ലാമിക വിശ്വാസത്തോട് വിയോജിപ്പുള്ളവർ, ഇസ്ലാമിനോട് വിമർശനമുള്ളവരൊക്കെ സൗദി അറേബ്യയിലെ ഈ മാറ്റങ്ങളെ വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റമായിട്ട് കാണുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ തരത്തിൽ ചില കമന്റുകൾ നടത്തിയിട്ടുണ്ട്. ഞാനിവിടെ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഏതെങ്കിലും വീഡിയോ റിയാക്ഷൻ കാര്യമൊന്നുമല്ല. പക്ഷേ ഞാനൊരു വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിക പക്ഷത്ത് നിന്നുകൊണ്ട് അദ്ദേഹം സംസാരിച്ച ചില കാര്യങ്ങൾ, അതും പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള കുറേ അന്വേഷണങ്ങളും കുറച്ച് നമ്മൾ വായിച്ചും അറിഞ്ഞും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു വിലയിരുത്തലാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു നിരീക്ഷണമാണ് ആ കാര്യത്തിലുള്ളത് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളുമായിട്ട് എൻ്റെ കൂടെ കൂടാം എന്നാണ് ഞാൻ പറയാം. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ്, സൗദി അറേബ്യയിലേക്ക് പോകുന്നതിന് മുമ്പ്, സൗദി അറേബ്യ ചർച്ചാ വിഷയമാകുന്നത് ഇസ്ലാം എന്നൊരു മതത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രം അല്ലെങ്കിൽ അതിൻ്റെ ഉത്ഭവ കേന്ദ്രം, ഇപ്പോഴത്തെ അതിൻ്റെ ആസ്ഥാനം, ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ബിംബങ്ങൾ, ബിംബം എന്ന് പറയുന്നത് വിശ്വാസികൾ അതിനെ വല്ലാതെ വേദനിക്കേണ്ടതില്ല. ഇസ്ലാമിക ബിംബങ്ങളായിട്ടുള്ള കഅബയും മുഹമ്മദ് നബിയുടെ മക്ബറയും അല്ലെങ്കിൽ ഖബറിടവും ഒക്കെ ഉൾപ്പെടെ ഇസ്ലാം പിറവിയെടുത്തതും വളർന്നു പന്തലിച്ചതും ഇസ്ലാം അതിൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് നിലനിൽക്കുന്നതുമായിട്ടുള്ള ഒരു പ്രദേശം എന്ന രീതിയിലാണ് ഇസ്ലാമിൻ്റെ കേന്ദ്രം എന്ന രീതിയിൽ നമ്മൾ സൗദി അറേബ്യയെ വിലയിരുത്തുക. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഇസ്ലാമിനെ കുറിച്ചുള്ള എൻ്റെ നിലപാട് ഒന്നുകൂടി ആവർത്തിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പറയാറുള്ളത്, ഇസ്ലാം ഒരു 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 രാഷ്ട്രീയ രൂപമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ദൈവികമായ ചില ചിന്തകളെ ആളുകളിൽ കുത്തി നിറച്ചുകൊണ്ട് ഉണ്ടായി വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ അധികാരത്തിന് ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ച ഒരു സംഘടന, ഒരു സംഘം ആണ്.
ഇസ്ലാം എന്ന് പറയുന്നൊരു ഗോത്രകാല രാഷ്ട്രീയ സംഹിതയാണ്. ഇതാണ് ഇസ്ലാമിനെ കുറിച്ചുള്ള എൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഇസ്ലാമിനെ കുറിച്ച് നടത്തുന്ന എല്ലാ വിമർശനങ്ങളും സാമൂഹ്യ രാഷ്ട്രീയ മാനങ്ങൾ മുൻനിർത്തിയിട്ടുള്ളതായിരിക്കും. ഇസ്ലാമിൽ അള്ള ഉണ്ടോ ഇല്ലേ, ദൈവമുണ്ടോ ഇല്ലേ, ഉണ്ടില്ലേ, ഉണ്ണാൻ ഇലയിട്ടോ, ഈ തരം ചർച്ചകളിലേക്ക് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഞാൻ പോകാറില്ല. കാരണം എന്ന് വെച്ചാൽ ഇസ്ലാമിനെ ഞാൻ മനസ്സിലാക്കുന്നത് അതൊരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്. മുഹമ്മദ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ചെറിയ പ്രായം തൊട്ട് നടത്തിയുള്ള പല കച്ചവട യാത്രകളിലും കണ്ടിട്ടുള്ള രാജകൊട്ടാരങ്ങളും പിന്നെ രാജാവ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അധികാര പ്രദേശങ്ങൾ, രാജ്യങ്ങൾ തുടങ്ങിയിട്ടുള്ള സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായി കേവലമായിട്ടുള്ള ചില ഗോത്രങ്ങളും ഗോത്രക്കൂട്ടങ്ങളും അവരുടെ ഒരു നമ്മൾ ഇന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ജനാധിപത്യത്തിന്റെ ഒരു പഴയ രൂപം പോലെ അവർ തമ്മിൽ കൂടിയാലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുകയും അല്ലാത്ത സമയത്ത് അവർ തമ്മിൽ കലഹിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു ഗോത്രകാല ജീവിതത്തിൽ നിലനിന്നിരുന്ന മക്ക എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഏകീകരിച്ച് ഒരു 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 അതിൻ്റെ ഒരു രാജഭരണമൊക്കെ കയ്യിൽ വെക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ സ്വപ്നമായിരുന്നു മുഹമ്മദിനുണ്ടായിരുന്നത്. അതിന് മുഹമ്മദ് മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇപ്പോഴൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു ബിംബം മാത്രമായിരുന്നു. മുഹമ്മദിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് ചൂണ്ടിക്കാണിച്ച ഒരു ബിംബം മാത്രമായിരുന്നു കഅബ. ഇതാണ് ഇസ്ലാമിനെ കുറിച്ചുള്ള എൻ്റെ വിലയിരുത്തൽ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ മതങ്ങളും ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് നിലനിൽക്കുന്നത് രാഷ്ട്രീയം, മതം, പണം, ഇതാണ്. സമ്പത്താണ് പ്രധാനം. സമ്പത്ത്, അധികാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. ഈ സമ്പത്ത് അധികാരത്തിന് വേണ്ടിയാണോ അധികാരം സമ്പത്തിന് വേണ്ടിയാണോ എന്നുള്ളത് ഞാൻ നിങ്ങളുടെ ചർച്ചയ്ക്ക് വിട്ടുതരികയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. ഇത് രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സമ്പത്തും അധികാരവും കയ്യിലടക്കാനും കയ്യിൽ വെക്കാനും നിലനിർത്താനും പരമ്പരാഗതമായി സ്വന്തം കുടുംബത്തിന് അല്ലെങ്കിൽ സ്വന്തം അനന്തരാവകാശമായിട്ട് ഇങ്ങനെ പകർന്നു കൊടുക്കാനും വേണ്ടി ആണ് ബാക്കി നമ്മൾ കാണുന്ന എല്ലാ കസർത്തും. പൊളിറ്റിക്സ്, അതേപോലെ തന്നെ നമ്മൾ ഇന്ന് കാണുന്ന പൊളിറ്റിക്സ്, മതം, ഇതൊക്കെ ജാതി, ഇതെല്ലാം അധികാരവുമായി ബന്ധപ്പെട്ട് സമ്പത്തിന്റെ വിതരണവും അതിൻ്റെ അധികാരവും ആധിപത്യവും ഒക്കെ ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇന്ന് സൗദിയിൽ കാണുന്ന ഈ മാറ്റങ്ങളുടെ തുടക്കം കുറെ അധികം വർഷങ്ങളായിട്ട് അവർ പ്ലാൻ ചെയ്യുന്നതാണ്, പദ്ധതി ഇടുന്നതാണ്. അപ്പൊ കേവലമായിട്ട് ഇസ്ലാമികമായ ഒരു സമൂഹത്തെ നവീകരിച്ച് ആധുനികമായ ഒരു സമൂഹമായി മാറ്റി അശാസ്ത്രീയമായിട്ടുള്ള എല്ലാ ചിന്തകളും മാറ്റിവെച്ച് ഇസ്ലാമിന്റെ എല്ലാ കടുത്ത നിയന്ത്രണങ്ങളും ഒഴിവാക്കി ആ സമൂഹത്തെ ആധുനിക ലോകത്തിനൊപ്പം സഞ്ചരിക്കാൻ പാകമാകുന്ന തരത്തിലേക്ക് സൗദി അറേബ്യ ലിബറൽ ആവുന്നു എന്ന തരത്തിലുള്ള ഒരു പ്രതീതി നിന്നാണ് നമുക്ക് വരുന്നതെങ്കിലും അതിനപ്പുറത്തേക്കുള്ള ചില ചോദ്യങ്ങൾ അവിടെ ഉയരുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ മനസ്സിലാക്കൽ. അധികാരവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയും അല്ലെങ്കിൽ സൗദി രാജകുടുംബം, ഇപ്പോൾ ഉള്ള സൗദി രാജകുടുംബം, അധികാരവുമായി ബന്ധപ്പെട്ട സൗദി രാജകുടുംബത്തിൽ ഇപ്പോൾ മുഹമ്മദ് ബിൻ സൽമാനിലേക്ക് അധികാരം കേന്ദ്രീകരിക്കുന്നതിൻ്റെ ഏറ്റവും പിന്നെ പുതിയ കാലത്തെ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത കാലത്തെ ചരിത്രം ഒരിച്ചിരി പുറകോട്ട് പോയാൽ അതിനകത്തൊക്കെ വലിയ ദുരൂഹതകൾ കാണാൻ പറ്റുമെന്നാണ് അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള ആളുകൾ എഴുതി വെച്ചിട്ടുള്ളതും അത്തരം പല ഡോക്യുമെന്ററികളും നമുക്ക് കാണാൻ പറ്റും.
അധികാരമാണ് പ്രധാനം. ഈ അധികാരം നിലനിർത്തുക എന്നതിനു വേണ്ടി ആ രാജകുടുംബം പരമാധികാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ നിലനിർത്തുക എന്നതിനു വേണ്ടി സൗദിയുടെ ഇപ്പോഴത്തെ രാജാവ് കാട്ടിക്കൂട്ടുന്ന ചില ഗിമ്മിക്കുകൾ മാത്രമായിട്ടാണ് സൗദിയിലുള്ള മാറ്റങ്ങളെ ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് വളരെ സാമ്പത്തികമായ പുരോഗതി ആ രാജ്യത്തിന് ആവശ്യമായിട്ടുണ്ട്. ഇസ്ലാം, ഭക്തി, ഹജ്ജ്, കാഫിറിനെ പുറത്തു നിർത്തൽ, അകറ്റി നിർത്തൽ തുടങ്ങിയിട്ടുള്ള കലാപരിപാടികളുമായി അനിസ്ലാമികമായ എല്ലാ സംസ്കാരങ്ങളെയും പടിക്ക് പുറത്തു നിർത്തിക്കൊണ്ട് ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന തിരിച്ചറിവ്, ഇത്തരം ചില കാര്യങ്ങളാണ് സൗദി അറേബ്യയിലുള്ള ഈ മാറ്റങ്ങളുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കൂടാതെ തന്നെ നമ്മുടെ ഈ സൗദി അറേബ്യയിൽ ജീവിക്കുന്ന മനുഷ്യരും ഈ നാട്ടിൽ ജീവിക്കുന്നവരാണല്ലോ, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പം ആ ജനങ്ങളെ ഇസ്ലാമികമായ നിയമങ്ങൾ, കണിശമായിട്ടുള്ള ഇസ്ലാമിക നിയമങ്ങളും നിയന്ത്രണങ്ങളും കൊണ്ട് പൊറുതിമുട്ടി കഴിയുന്ന ഒരു ജനതയെ അവരുടെ രാഷ്ട്രീയമായ അവകാശങ്ങളെക്കുറിച്ച്, പൗരാവകാശങ്ങളെക്കുറിച്ച്, മനുഷ്യാവകാശങ്ങളെക്കുറിച്ച്, ജനാധിപത്യത്തെക്കുറിച്ച്, ഭരണത്തിലും അതുപോലെയുള്ള കാര്യങ്ങളിലും രാഷ്ട്രീയത്തിലൊക്കെയുള്ള അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ആളുകൾ ബോധവാന്മാരായി അത് ഒരു സമരത്തിലേക്കോ ഒക്കെ പോകുന്നതിന് ഒരു തടയിടുക എന്നതിലേക്ക് നിലവിൽ ഇപ്പോൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മതപരമായ കടുംപിടുത്തങ്ങളിൽ നിന്ന് ഒരു ചെറിയ റിലീഫ് ഇട്ടുകൊടുക്കുക, അതുവഴി ആളുകളെ സന്തോഷിപ്പിക്കുക, അവരെ സംതൃപ്തരാക്കുക എന്ന ഒരു ടാക്ടിക് അദ്ദേഹം പ്രയോഗിക്കുന്നതായിട്ടും ഞാൻ മനസ്സിലാക്കും. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും തരത്തിൽ ജനാധിപത്യം, മതേതരത്വം, സഹിഷ്ണുത, മാനവികത തുടങ്ങിയിട്ടുള്ള മൂല്യങ്ങളുമായി ബന്ധപ്പെട്ടല്ല സൗദി അറേബ്യയിൽ ഇപ്പോൾ നടക്കുന്ന പരിവർത്തനങ്ങൾ എന്ന് കഴിഞ്ഞ ഒരു 10-15 വർഷത്തിനിപ്പുറമുള്ള സൗദി അറേബ്യയുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ പറ്റും. വിമർശനങ്ങളെ എങ്ങനെയാണ് ഇതേ മുഹമ്മദ് ബിൻ സൽമാൻ നേരിടുന്നത് എന്നതിൻ്റെ ചരിത്രങ്ങൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ, വാർത്തകൾ ഇഷ്ടംപോലെ നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്. വിമർശിക്കുന്നവനെയൊക്കെ ഉന്മൂലനം ചെയ്യുകയോ നിശബ്ദനാക്കുകയോ നാടുകടത്തുകയോ തുറങ്കിലടക്കുകയോ ചെയ്തുകൊണ്ടുള്ള പുരോഗമന പ്രവർത്തനമാണ് സൗദി അറേബ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഖഷോക്കി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, സൗദി അറേബ്യയിലെ മാധ്യമ പ്രവർത്തകൻ, ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനെ മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തിക്കകത്ത് സൗദി എംബസിക്കകത്ത് വെച്ച് ഇല്ലാതാക്കിയത് വലിയ കോളിളക്കം ഉണ്ടാക്കുകയും സൗദി അറേബ്യക്ക് മുകളിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വലിയ രീതിയിൽ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്ന ഒരു വാർത്ത നിങ്ങൾക്ക് എല്ലാവർക്കും ആ കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും. അതിനെ തുടർന്ന് മുഹമ്മദ് ബിൻ സൽമാൻ നടപ്പിലാക്കുന്ന ഭരണപരിഷ്കാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് മതപരമായ വിമർശനം നടത്തുന്ന ഇമാമുമാരെ, പള്ളിയിലെ ഇമാമുമാരെ, കഅബയുടെ അല്ലെങ്കിൽ മക്കയിലെ പ്രധാന പള്ളിയുടെ ഇമാമായിരുന്ന ആളെ പോലും 10 വർഷത്തേക്ക് ജയിലിലടച്ചതിൻ്റെയും മറ്റനവധി ആളുകളെ തടങ്കലിൽ ആക്കിയതിൻ്റെയും നിരവധി ആളുകളെ വധശിക്ഷ വിധിച്ചതിൻ്റെയൊക്കെ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള ജനാധിപത്യ മൂല്യം, മാനവികത, ആധുനികമായിട്ടുള്ള പൗരാവകാശങ്ങൾ വകവെച്ചു കൊടുക്കുക എന്നതൊന്നുമല്ല വാസ്തവത്തിൽ അവിടെ നടക്കുന്ന മാറ്റങ്ങളുടെ കാരണം എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്.
ഇനി മതത്തിന്റെ കാഴ്ചപ്പാടിലേക്ക് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ എന്നോ കാലഹരണപ്പെട്ട ഒരുപാട് സ്ത്രീവിരുദ്ധമായ മാനവിക വിരുദ്ധമായ നിയമങ്ങൾ, സൗദി അറേബ്യയിലെ സാധാരണ മനുഷ്യരെ, മുസ്ലിങ്ങളായ മനുഷ്യരെ പോലും ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ, അതിൽ അവർക്ക് ഒരു ഇളവ് കൊടുക്കുക എന്നത് അവിടെ നടക്കുന്നുണ്ട്. മതത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഞാനിപ്പോൾ ഇത്ര നേരം സംസാരിച്ച ഒരു പൊളിറ്റിക്കലായിട്ടുള്ള വ്യൂ ആണെങ്കിൽ, മതത്തിന്റെ കണ്ണിലൂടെ നോക്കുന്ന ആളെ സംബന്ധിച്ച് സൗദി അറേബ്യയിലെ മതം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ പൊതു ഇടങ്ങളിൽ നിന്ന് മതങ്ങൾ അപ്രസക്തമായി, അല്ല മതത്തിന്റെ അടയാളങ്ങൾ അപ്രസക്തമാകുന്നു, മതത്തിന്റെ രീതികളിൽ നിയന്ത്രണം കൊണ്ടുവരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ ചൂടുപിടിച്ച് ചർച്ചയായിട്ടുള്ളത്. നമുക്കറിയാം, കുറേ വർഷം മുൻപ് വാർത്തയായിട്ടുള്ള കാര്യങ്ങൾ, സൗദി അറേബ്യയിലെ സ്ത്രീകൾക്ക് ലൈസൻസ് കൊടുക്കാൻ തീരുമാനിച്ചത് വലിയ വാർത്തയായിരുന്നു. അപ്പോൾ സൗദി അറേബ്യ പോലെയുള്ള ഒരു രാജ്യത്ത് സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, സ്വന്തമായിട്ട് വാഹനം ഓടിച്ചു പോകാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല എന്നൊരു കാര്യം, അത് ഇങ്ങനെ ഒരു അവകാശം അവർക്ക് വകവെച്ച് കൊടുക്കുമ്പോൾ വലിയ വാർത്തയാവുന്നതിന്റെ കാരണം അതാണ്. അതുപോലെ തന്നെ മഹറമില്ലാതെ കൂടെ യാത്ര ചെയ്യാനുള്ള അവകാശം ഉണ്ടാവുന്നു. ഈ അടുത്ത കാലത്തായിട്ട് അവിടെ സിനിമ തിയേറ്ററുകൾ, ഡാൻസ് ബാറുകൾ, അതേപോലെ തന്നെ ഈ ബീച്ചുകൾ എങ്ങനെ തുടങ്ങിയിട്ടുള്ള ബിക്കിനി ബീച്ച് എന്നാണ് വിമർശകർ പറയുന്നത്. അപ്പൊ അത്തരം ബീച്ചുകൾ അനുവദിക്കുന്നു. രാജ്യത്തേക്ക് ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകളുടെ സൗകര്യം കണക്കിലെടുത്ത് അവർക്ക് മദ്യപിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. അവരെ മതത്തിന്റെ നിയമങ്ങളിൽ അധിഷ്ഠിതമായ രാജ്യത്തിന്റെ നിയമങ്ങളിൽ നിന്നെല്ലാം ഇളവ് അനുവദിച്ചുകൊണ്ട് സൗദി അറേബ്യ ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു മതത്താൽ പൊതിഞ്ഞു കിടക്കുന്ന ഒരു വരണ്ട ഭൂമികയല്ല. ഇവിടെ നിങ്ങൾക്ക് ലോകത്തിന്റെ മറ്റേത് ഭാഗത്തേതും പോലെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരൂ എന്ന ഒരു രാഷ്ട്രീയം അതിനകത്തുണ്ട്. അത് വളരെ കൃത്യമായിട്ട് സൗദി അറേബ്യയുടെ നിലനിൽപ്പിന്റെ രാഷ്ട്രീയമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. ഇത് മാത്രമല്ല, സൗദി അറേബ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗവും അല്ലെങ്കിൽ സൗദി അറേബ്യക്ക് ആ മേഖലയിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു പവർ എന്ന് പറയുന്നത് എണ്ണ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട, അല്ല അതിന്റെ കയറ്റുമതി, അതിന്റെ വിനിമയം, എണ്ണയുടെ വില നിയന്ത്രിക്കുന്നതിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു രാജ്യം എന്ന രീതിയിലൊക്കെയാണ്. അപ്പം എണ്ണയുടെയും വരുന്ന കാലത്ത് അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന കാലത്ത് എണ്ണ എന്ന് പറയുന്നത് മാത്രം വെച്ചുകൊണ്ടായിരിക്കില്ല ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരത ഉറപ്പുവരുത്താൻ കഴിയുക എന്നതുകൊണ്ടും കാലത്തിന്റെ മാറ്റം അത് രാഷ്ട്രീയമായിട്ട് അതിനെ സ്വാംശീകരിച്ചിട്ടില്ലെങ്കിൽ ആ രാജ്യം തകർച്ചയിലേക്ക് പോകുമെന്ന കണക്ക് കൂട്ടലും അല്ലെങ്കിൽ ദീർഘവീക്ഷണമൊക്കെ സൗദി അറേബ്യയുടെ മാറ്റത്തിന് പിന്നിലുണ്ട്. സൗദി അറേബ്യയുടെ മാറ്റം എന്ന് പറയുന്നത് കേവലമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും അനിസ്ലാമികമായിട്ട് അല്ലെങ്കിൽ ഇസ്ലാം ഹറാമാക്കിയത് അനുവദിച്ചു കൊടുക്കുക എന്ന കേവലമായിട്ടുള്ള ചില നിയന്ത്രണങ്ങളിലെ ഇളവുകൾക്കപ്പുറത്തേക്ക് വലിയ രീതിയിൽ ലോകത്തിന്റെ പൊതു ശ്രദ്ധയെ അങ്ങോട്ട് കേന്ദ്രീകരിക്കുന്ന തരത്തിലുള്ള പല മാറ്റങ്ങളും, പ്രത്യേകിച്ച് സ്പോർട്സുമായി ബന്ധപ്പെട്ട് കലാ, കായികം, വിനോദം തുടങ്ങിയിട്ടുള്ള സകല പരിപാടികളും വിലക്കിയിരുന്ന നാട്ടിൽ അവിടെ എന്താ പറയുക, ഫീമെയിൽ DJകൾ പബ്ലിക് പരിപാടികൾ പിന്നെ ഹോസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് വളരുന്നു. ന്യൂ ഇയർ ആഘോഷങ്ങൾ മറ്റു പലതരത്തിലുള്ള പിന്നെ സംഗീത സന്ധ്യകൾ, ഇതൊക്കെ പബ്ലിക് സ്പേസിൽ അവിടെ നടക്കപ്പെടുന്നു. അതേപോലെ തന്നെ ഡാൻസ് ബാറിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. ഇതൊക്കെ അവിടെ ഓപ്പൺ ആയിട്ട് വരുന്നു. അതും കഴിഞ്ഞ് ഫുട്ബോൾ ക്ലബ്ബുകൾ പോലെയുള്ള വലിയ വലിയ ഫുട്ബോൾ താരങ്ങളെ പൊന്നും വില കൊടുത്ത് വലിയ താരങ്ങൾ, റൊണാൾഡോയെ പോലെയൊക്കെയുള്ള താരങ്ങളെ സൗദി അറേബ്യയിലേക്ക് കൊണ്ടുവരുന്നു. സ്പോർട്സിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതിനും അപ്പുറത്തേക്ക് ദുബായ് എന്ന് പറയുന്ന അവരുടെ അടുത്ത മത്സരാർത്ഥി അല്ലെങ്കിൽ അടുത്ത രാജ്യമായിട്ടുള്ള ദുബായിലുള്ളത് പോലെയുള്ള ബിസിനസ് സംരംഭകരെയും ബിസിനസിന്റെ ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള വിപുലമായ പരിപാടികൾ വിഷൻ 2030 എന്നൊരു പരിപാടിയായിട്ട് സൗദി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയമായ, കേവലം രാഷ്ട്രീയമായിട്ടുള്ള ആ രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിന് അനിവാര്യമായിട്ടുള്ള ചില മാറ്റങ്ങൾ അവിടെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, അതല്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളത് അധികാരത്തിലിരിക്കുന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതേസമയത്ത് അവിടെ പ്രജകളായിട്ടുള്ള ആളുകൾക്ക് രാജഭരണത്തിന്റെ കീഴിൽ അവർക്ക് വേണ്ടതൊക്കെ എന്തൊക്കെയോ കിട്ടുന്നു, പുരോഗമിക്കുന്നു എന്നൊരു തോന്നലുണ്ടാക്കി അവരുടെ പൗരാവകാശങ്ങൾ, ജനാധിപത്യ അവകാശങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയുള്ള അവരുടെ ശബ്ദം ഉയരാതിരിക്കാനുള്ള ഒരു കരുതൽ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കാണുന്നുണ്ടാവാം. മാറി വരുന്ന സാമ്പത്തിക, രാഷ്ട്രീയ, അധികാര സാഹചര്യങ്ങളിൽ സൗദി അറേബ്യയ്ക്ക് ആ മേഖലയുടെ അധികാരം നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള, അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നതാണ് സൗദി അറേബ്യയിൽ നമ്മൾ കാണുന്നത്. പക്ഷേ ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ച് ഇതൊന്നും അത്ര കാര്യമായിട്ട് അവർക്ക് മനസ്സിലാവില്ല, അവരത് പരിഗണിക്കുന്നില്ല. അവർക്കാകെ നോക്കുന്നത് അവിടെ കൊണ്ടുവരുന്ന നിയന്ത്രണങ്ങളിൽ മതപരമായ അവകാശങ്ങൾ എത്രമേൽ ഹനിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പം റീസെൻ്റായിട്ട് പുറത്തു വന്നത് കഴിഞ്ഞ നോമ്പിന്, ഇപ്പം കഴിഞ്ഞാൽ ഇതിന് മുൻപത്തെ നോമ്പിന് അവിടെ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ഈ നോമ്പിനും അതുപോലെയുള്ള ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഈ തരം അനിസ്ലാമികമായ കാര്യങ്ങൾക്കുള്ള അനുവാദം, വിലക്ക് നീക്കി അനുവാദം കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് ഇസ്ലാമികമായ പ്രകടനപരമായ കാര്യങ്ങൾക്കും അതിൻ്റെ ആചാരങ്ങളിലേക്കും വിശ്വാസങ്ങളിലേക്കും കൈവെക്കുന്ന തരത്തിൽ ഇസ്ലാം എന്ന് പറയുന്നതിനെ സൗദി അറേബ്യയുടെ പൊതു ഇടത്തിൽ നിന്ന് ചെറിയ രീതിയിലെങ്കിലും മാറ്റി നിർത്തുകയോ അതല്ലെങ്കിൽ അതിൻ്റെ ഗാംഭീര്യം കുറക്കുകയോ ചെയ്യുന്നതിനേക്കുള്ള നടപടികളിൽ കൂടി കടക്കുന്നു എന്നുള്ളതാണ് ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ച് ഏറ്റവും വിഷമുണ്ടാക്കുന്ന കാര്യം. അതിലെന്തൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ? ഒന്ന്, അവിടെ ഉച്ചഭാഷിണികളുടെ നിയന്ത്രണം കൊണ്ടുവന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നത് ഇസ്ലാമിലുള്ള നിയമങ്ങളല്ല, ഇസ്ലാമിക നിയമങ്ങൾ എന്ന രീതിയിൽ നമ്മൾ ഇന്ന് കൊണ്ടു നടക്കുന്ന പല നിയമങ്ങളിലും ഒരു പുനഃപരിശോധന ആവശ്യമാണെന്നും പല ഇസ്ലാമിക നിയമങ്ങൾക്കും ആധാരമായിട്ടുള്ളത് ഖുർആനിൻ്റെ വ്യാഖ്യാനങ്ങളും ഹദീസുകളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണെന്നും അതുകൊണ്ട് ഹദീസിൽ ഏറ്റവും സ്വീകാര്യമായ ഹദീസുകൾ മാത്രം സ്വീകരിക്കുകയും അതല്ലാത്തത് കാലഹരണപ്പെട്ടത് മാനവിക വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ ഇസ്ലാമിൽ ഉണ്ട് എന്ന രീതിയിൽ നിലവിലുള്ളതിൽ പുനഃപരിശോധന ആവശ്യമാണെന്നും അതിൽ പരിഷ്കരണം ആവശ്യമാണെന്നും അതിനുവേണ്ടി സമിതിയെ നിയോഗിക്കുകയും ഹദീസുകളിൽ ബഹുഭൂരിപക്ഷവും കെട്ടിച്ചമച്ചതോ അപ്രസക്തമോ അപ്രായോഗികമാണ് എന്ന നിലപാടെടുക്കുകയും ഹദീസുകൾ പുനഃക്രോഡീകരിക്കാൻ വേണ്ടി അതിന്റെ പുനഃപരിശോധനയ്ക്ക് വേണ്ടി പണ്ഡിത സമിതിയെ നിയോഗിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയം തൊട്ട് തന്നെ മുഹമ്മദ് ബിൻ സൽമാൻ അവിടെ മതപരമായി ഏറ്റവും വലിയ വിമർശനങ്ങൾക്ക് വിധേയനായിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ മോശമായിട്ടുള്ള ഭാഷയിൽ അദ്ദേഹം ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന് ഒരു ഡോഗിന്റെ വില പോലും ഇല്ല എന്നൊക്കെ പറയുന്ന ഇന്റർനാഷണൽ ദഅവക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ മതത്തിന്റെ കാർക്കശ്യങ്ങൾ, ഇപ്പൊ ഈ തരം പുരോഗമനങ്ങൾ നടക്കണമെങ്കിൽ മതപരമായ അവരുടെ ഗ്രന്ഥങ്ങളിലും നിയമങ്ങളിലും അവരുടെ ഫിഖ്ഹിലും കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തിയാലേ ഇവരുദ്ദേശിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ അവിടെ സാധ്യമാകൂ എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. അപ്പൊ അതിനു വേണ്ട ശ്രമം ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് നോമ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയന്ത്രണങ്ങൾ വരുന്നു. അതിൽ തന്നെ പ്രധാനപ്പെട്ടത് തറാവീഹ് നമസ്കാരമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നെ ദൈർഘ്യം, നിസ്കാരത്തിൻ്റെയൊക്കെ ദൈർഘ്യം കുറച്ചുകൊണ്ട് വരണം. അതേപോലെ തന്നെ ശബ്ദം ഉയർത്തിയിട്ടുള്ളത് വേണ്ട. അതേപോലെ തന്നെ പ്രാർത്ഥനകൾ ഏറ്റവും ചെറിയ, ഏറ്റവും വേഗത്തിൽ, ഏറ്റവും ചുരുങ്ങിയ രീതിയിലുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കണം. പല പിന്നെ പള്ളികളിൽ നിന്നും അവരുടെ പ്രാർത്ഥനകളും നിസ്കാരവും ഖിറാഅത്തും ഒക്കെ പുറത്തേക്ക് പിന്നെ ഉച്ചഭാഷിണികളിലൂടെ കേൾപ്പിച്ചിരുന്ന സംവിധാനമുണ്ട്, അത് നിരോധിക്കുന്നു. അവിടുത്തെ ബാങ്ക് വിളിയുടേത് പോലും ശബ്ദം 30% കുറക്കുന്നു. ഇങ്ങനെ തുടങ്ങി അവിടെ പൊതു ഇടങ്ങളിൽ നിന്ന് മതത്തിന്റെ അരോചകമായിട്ടുള്ള പ്രസൻസ് നിയന്ത്രിക്കുന്നതിന് സൗദി ഭരണകൂടത്തിന്റെ പല നടപടികളും വരുന്നുണ്ട്. അതേപോലെ തന്നെ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന സമയത്ത് അവിടെ വെച്ചിട്ടുള്ള പിരിവുകൾ മതപരമായ കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇഫ്താറിന് വേണ്ടിയിട്ടോ ആണെങ്കിൽ പോലും അത്തരം പിരിവുകളെ നിരുത്സാഹപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അത് നിരോധിക്കുന്നു. പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തം പള്ളിയുടെ ഇമാമിനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇമാമിന്റെ മേലൊരു ഒരു ഒരു എന്താ പറയുക അമിതമായിട്ടുള്ള ഉത്തരവാദിത്തം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ എഴുത്തിക്കാഫ് വെറുതെ പള്ളിയിൽ ഇരിക്കുക എന്ന് പറയുന്ന ഒരു ആരാധനയായിട്ടാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ. ഇപ്പോൾ ഒരാൾക്ക് കാര്യമായ പരിപാടിയൊന്നുമില്ല, അപ്പൊ നേരെ പോയിട്ട് പള്ളിയിൽ ഉളു എടുത്ത് കയറിയിരുന്നിട്ട് ഞാൻ അള്ളാഹുവിന് വേണ്ടി എഴുത്തിക്കാഫ് ഇരിക്കുന്നു ഈ പള്ളിയിൽ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുക, വെറുതെ ഇരിക്കുക. അപ്പൊ അതിന് വെറുതെ കൂലി ഉണ്ടെന്നാണ്, പള്ളിൻ്റെ ഉള്ളിൽ വെറുതെ കുത്തിയിരിക്കുക. അപ്പൊ അത്തരം കുത്തിയിരിപ്പ് കേന്ദ്രങ്ങളായിട്ട് പള്ളി ഉപയോഗപ്പെടുത്തുന്ന എഴുത്തിക്കാഫ് ഇരിക്കാൻ വരുന്ന ആളുകളുടെ ID പരിശോധിക്കാനും അവരുടെ ഉത്തരവാദിത്തം അങ്ങനെ എന്തെങ്കിലും ആളുകൾ നിരന്തരമായിട്ട് പള്ളിയിൽ ഇരിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്നതിനുമായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നു. ചെറിയ കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നതിന് ഉള്ള ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. മതപരമായ കാര്യങ്ങൾ ചെറിയ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിൽ നിയന്ത്രണം കൊണ്ടുവരുന്നു. പള്ളിക്കകത്തും പള്ളിയുമായി ബന്ധപ്പെട്ട പുസ്തകശാലകളിലും മതഗ്രന്ഥങ്ങൾക്ക് പുറമെ വൈജ്ഞാനികമായ പ്രാധാന്യമുള്ള ശാസ്ത്ര പിന്നെ അവബോധം ഉണ്ടാക്കുന്നതൊക്കെ ഉൾപ്പെടെയുള്ള തരത്തിലുള്ള പുസ്തകങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവുകൾ വരുന്നു. ഇങ്ങനെ തുടങ്ങി വലിയ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് സൗദി അറേബ്യയിൽ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കാണാതെ വിശ്വാസം, മതവിശ്വാസം, ഇസ്ലാമിക നിയമം അത് പത്തരമാറ്റാണ്, ലോകത്ത് അങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ സൗദിയിലോട്ട് നോക്കൂ എന്ന് പറഞ്ഞിരുന്ന ആളുകൾ അവിടെ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പരിഷ്കാര പ്രവർത്തനങ്ങളിൽ അസ്വസ്ഥരാണ് ഒരുപാട് ആളുകൾ. അവിടെ ഇതിനെതിരെ പിന്നെ സംസാരിക്കുന്നവരോട് ഈ പറഞ്ഞതുപോലെ തീർത്തും അസഹിഷ്ണുതാപരമായിട്ടുള്ള നിലപാട് അദ്ദേഹം എടുക്കുന്നു, പ്രതികാര നടപടികൾ എടുക്കുന്നു, ആളുകളെ വകവരുത്തുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ആളുകളെ ഡിറ്റൈൻ ചെയ്യുന്നു, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെയുണ്ട്. അസഹിഷ്ണുതയ്ക്ക് ഇസ്ലാമിന്റെ അതേ അളവിൽ തന്നെ സൗദി അറേബ്യയിൽ ഭരണകൂടം കൈയാളുന്നു. അതേസമയത്ത് പുറത്തേക്ക് ലോകത്തിന്റെ പൊതു മുന്നേറ്റത്തിനൊപ്പം പോകാൻ സൗദിയെ പര്യാപ്തമാക്കുന്നതിനൊക്കെ ആവശ്യമായിട്ടുള്ള പരിഷ്കാരങ്ങൾ, അനിസ്ലാമികമായ കാര്യങ്ങൾ ഇതുവരെ അവിടെ നിയന്ത്രിച്ചിരുന്ന നിരോധിച്ചിരുന്ന പല കാര്യങ്ങളും അനുവദിച്ചു കൊടുത്തുകൊണ്ട് അതിനുള്ള സൗകര്യം സൗദി ഗവൺമെന്റ് തന്നെ ഒരുക്കി കൊടുത്തുകൊണ്ട് അത്തരം സോക്കോൾഡ് അനിസ്ലാമിക സംരംഭങ്ങൾ അവിടെ വലിയ രീതിയിൽ ഉണ്ടായി വരുന്നു. അതോടൊപ്പം ഇസ്ലാമികമായ ആ രീതികൾ, അതിൻ്റെ ശാഠ്യം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ വലിയ ഇളവുകൾ വരുന്നു, അത്തരം നിയന്ത്രണങ്ങൾ എടുത്തു കളയുകയും ചെയ്യും. അപ്പോൾ ഒരേ സമയത്ത് അനിസ്ലാമികതയെ പ്രോത്സാഹിപ്പിക്കുകയും ഇസ്ലാമിനെ അരികവൽക്കരിക്കുകയും ചെയ്യുന്ന പ്രക്രിയ സൗദി അറേബ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മളോട് പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് പണ്ടേ ഇപ്പം അറിയാം, UAE-യുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബഹ്റൈനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പോലും സൗദി അറേബ്യ സമ്പത്ത് അല്ലെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന ധനം എന്നതിനപ്പുറത്തേക്ക് അവരുടെ ജനങ്ങളുടെ, അവിടുത്തെ ജനങ്ങളുടെ ജീവിതം, അവരുടെ അവകാശം, അവരുടെ സൗകര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ പുറകിലാണ്. അതിൻ്റെ കാരണം ഇസ്ലാമായിരുന്നു. അതുകൊണ്ട് രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്നത് ഇസ്ലാമാണ് എന്ന് സൗദി ഭരണകൂടം തിരിച്ചറിയുകയും ഇസ്ലാം എന്നതിനപ്പുറത്തേക്ക് രാജ്യത്തിന്റെ നിലനിൽപ്പ്, രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷ, അധികാരത്തിന്റെ ഭദ്രത എന്നിവ വളരെ പ്രധാനമാണ് എന്ന് സൗദി ഭരണകൂടം കാണുകയും ചെയ്യുന്നു എന്നത് മാത്രമാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ഇസ്ലാമികേതരമായി മാനവികമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് അവിടെ വലിയ പ്രതീക്ഷ എന്നൊന്നും വിചാരിക്കേണ്ട. കാരണം അവിടെ ജനങ്ങളെ അടിമകൾക്ക് സമാനമായിട്ട് പരിഗണിക്കുന്ന, അല്ലെങ്കിൽ കേവലമായിട്ട് ജനാധിപത്യമോ പൗരാവകാശമോ ഒന്നുമില്ലാത്ത കേവലം രാജ്യഭരണത്തിന് കീഴിലുള്ള പ്രജകളായിട്ട് സൗദിയിലെ ജനങ്ങൾ തുടർന്നു പോരുന്നതിനിടയിൽ ഇത്രയെങ്കിലും നിയന്ത്രണങ്ങൾ അവർക്ക് ചെറുതെങ്കിലും ഒരു ആശ്വാസം എന്നതിനപ്പുറത്തേക്ക് വലിയ കാര്യമൊന്നും അതിലുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ.